പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഒടുവിൽ പരിഭവവും വേദനകളും ഇല്ലാത്ത ലോകത്തേക്ക് മടങ്ങിയ ആ ഇരുപത്തിയാറുകാരിയുടെ ചേതനയറ്റ ശരീരം നാട്ടിലേക്ക് എത്തിക്കും. കാമുകന്റെ കൈകൊണ്ട് ദാരുണമായി കൊല്ലപ്പെട്ട തിരുവനന്തപുരം വിതുര ബോണക്കാട് സ്വദേശിനി animol ഗിൽഡയുടെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കുമെന്ന് സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. ദുബായ് കരാമയിൽ താമസിക്കുന്ന മുറിയിൽ ഈ മാസം നാലിനാണ് animol കൊല്ലപ്പെട്ടത്. ആനിമോളുടെ സുഹൃത്തായ കൊല്ലം സ്വദേശി അബിൻലാൽ മോഹൻലാൽ അന്ന് തന്നെ അബുദാബി വിമാനത്താവളത്തിൽ കേസിൽ അറസ്റ്റിലായിരുന്നു. കൃത്യം നടത്തിയ ശേഷം നാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിയെ അന്നു തന്നെ പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിലാണ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടാനായത്. രണ്ട് വർഷത്തോളമായി ക്രെഡിറ്റ് കാർഡ് സെയിൽസ് വിഭാഗത്തിലായിരുന്നു animol ജോലി ചെയ്തിരുന്നത്. അടുത്തിടെയാണ് നാട്ടിൽ പോയി തിരികെ എത്തിയത്. ഇതിനിടെ വിവാഹാലോചനയൊക്കെ നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ ദാരുണമായ ഒരു കൊലപാതകം ഉണ്ടായത്. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായിരുന്നു അബിൻലാൽ മോഹൻലാൽ. സമൂഹ മാധ്യമത്തിലൂടെയാണ് ആനിമോളും യുവാവും തമ്മിൽ പ്രണയത്തിലായത്. പിന്നീട് ഇവർ ഒരുമിച്ച് യാത്രകളൊക്കെ പോയിരുന്നു. തുടർന്ന് രണ്ട് വർഷത്തിനു മുൻപ് യു എ ഇയിൽ ആനിമോളെ കൊണ്ടുവന്നു. ഇതിനിടെ ഇവർ ലിവിങ് ടുഗദറിലായിരുന്നുവെന്ന ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. പിന്നീട് കറാമയിൽ ജോലി കിട്ടിയപ്പോൾ animol അങ്ങോട്ടേക്ക് മാറുകയായിരുന്നു. തുടർന്നാണ് എല്ലാ ഞായറാഴ്ചയും ആനിമോളെ കാണാനായി abin ഇവിടേക്ക് എത്തിയത്. ഇതൊക്കെ ചില സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. അബിനാണ് ആനിമോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് അമ്മയ്ക്ക് അറിവുണ്ടായിരുന്നോ എന്നതിൽ വ്യക്തതയില്ല. അബിന് വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് മാത്രമായിരിക്കാം അറിയിച്ചത്. പക്ഷേ അമ്മയ്ക്ക് ഈ വിവാഹത്തിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. തീർച്ചയായും മകളെ നല്ലൊരു പൊസിഷനിലുള്ള ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനായിരുന്നു ആ അമ്മയുടെ തീരുമാനം. കൊല്ലം കൊട്ടാരക്കരയിൽ വാടക വീട്ടിൽ താമസിക്കുന്ന അമ്മ ഗിൽഡയുമായി ആനിമോളുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപേ ബന്ധം ഏർപ്പെടുത്തിയതാണ്. പിന്നീട് വളരെ കഷ്ടപ്പെട്ടാണ് അമ്മ ആനിമോളെയും സഹോദരി ആനിമോളെയും ഒക്കെ നോക്കിയിരുന്നത്. അപ്പോൾ നല്ലൊരു ജീവിതം കിട്ടണമെന്ന് ആ അമ്മ ആഗ്രഹിച്ചു. പക്ഷേ ഈ എതിർപ്പ് അബിനെ അറിയിച്ചതിനാലാകാം ഇവർ തമ്മിൽ തർക്കമുടലെടുത്തത്. ദുബായ് എയർപോർട്ടിൽ പോകാനുള്ള ടിക്കറ്റൊക്കെ കയ്യിൽ കരുതിയാണ് abin അന്ന് ആനിമോളെ കാണാനായി എത്തിയത്. ചിലപ്പോൾ ഫോണുകളിലൂടെയുള്ള കൺവിൻസിംഗ് പറ്റില്ലെന്ന് കരുതി നേരിട്ട് വന്നതാകാം. പക്ഷേ തർക്കം ഉടലെടുത്തതോടെ നിരവധി തവണയാണ് ആനിമോളെ കുത്തിയത്. നാട്ടിലെത്തിയാൽ എങ്ങനെയെങ്കിലും ഒളിവിൽ കഴിയാമെന്നോ അല്ലെങ്കിൽ ജാമ്യമെടുക്കാമെന്നോ ഒക്കെ പ്രതി മുൻകൂട്ടി കണ്ടിരിക്കാം. പക്ഷേ സംഭവശേഷം ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ക്യാമറ ഉപയോഗിച്ചാണ് തിരിച്ചറിഞ്ഞതും പോലീസ് അറസ്റ്റ് ചെയ്തതും. ഇനി എന്തായിരുന്നാലും പ്രതി അവിടുത്തെ ശിക്ഷാവിധി നേരിടേണ്ടി വരും. രണ്ട് വർഷം മുൻപ് യു എ ഇയിലെത്തിയ animol ക്രെഡിറ്റ് സെയിൽസ് സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. കൊലപാതകം നടന്നതിന് തൊട്ടു മുൻപുള്ള ദിവസം ആനിമോളെ കാണാനായി പ്രതി അബുദാബിയിൽ നിന്ന് ദുബായിലെത്തുകയായിരുന്നു. പിന്നാലെയാണ് യുവതിയുടെ മൃതദേഹം താമസ സ്ഥലത്ത് കണ്ടെത്തിയത്. ഇവർക്കിടയിലെ അഭിപ്രായ വ്യത്യാസവും തർക്കവും കൊലപാതകത്തിലേക്ക് നയിച്ചതാകാമെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ആനിമോളുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചുവെങ്കിലും വിശദാംശങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. കരമായ മത്സ്യ മാർക്കറ്റിന് പിൻവശത്തെ കെട്ടിടത്തിലെ ഫ്ളാറ്റിൽ ഷെയറിംഗ് മുറിയിലായിരുന്നു animol കൂട്ടുകാർക്കൊപ്പം താമസിച്ചിരുന്നത്.
അബുദാബിയിൽ നിന്ന് ആനിമോളെ കാണാനായി എല്ലാ ഞായറാഴ്ചയും അബിൻലാൽ ഇവിടെ എത്താറുണ്ടായിരുന്നു. സംഭവ ദിവസം വൈകിട്ട് കൂട്ടുകാരോടൊത്ത് ചായ കുടിച്ച ശേഷം ഇരുവരും ബാൽക്കണിയിൽ വെച്ച് വഴക്കുണ്ടാക്കുകയും പെട്ടെന്ന് ആനിമോളെയും കൂട്ടി അബിൻലാൽ മുറിയിലേക്ക് കയറുകയും വാതിലടയ്ക്കുകയുമായിരുന്നു. തുടർന്ന് ആനിമോളുടെ നിലവിളി കേട്ട് മറ്റുള്ളവരൊക്കെ ഓടിക്കൂടിയപ്പോഴേക്കും അബിൻലാൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. കത്തിക്കുത്തേറ്റ് ചോര വാർന്ന് പിടയുന്ന ആനിമോളെയായിരുന്നു കൂട്ടുകാർ കണ്ടത്. പക്ഷേ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇവർ പോലീസിൽ വിവരമറിയിക്കുകയും അബിൻലാലിന്റെ ഫോട്ടോ കൈമാറുകയും ചെയ്തു. തുടർന്നായിരുന്നു ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ പ്രതി അറസ്റ്റ് ചെയ്തത്. ഇയാൾ പിന്നീട് താനാണ് കൊലപ്പെടുത്തിയതെന്നും കൊല്ലാൻ തന്നെയാണ് വന്നതെന്നുമൊക്കെ പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. ആനിമോളെ വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു അബിൻലാൽ എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. എന്നാൽ ആനിമോളുടെ വീട്ടുകാർക്ക് ഈ ബന്ധം ഇഷ്ടമല്ലായിരുന്നുവെന്നും മറ്റൊരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നുവെന്നും പറയുന്നു. ഇതേ തുടർന്നുള്ള വാക്കുതർക്കമായിരിക്കാം കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് സുഹൃത്തുക്കൾ സംശയിക്കുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കേസന്വേഷണം പൂർത്തിയായി വരികയാണ്. ദുബായ് പോലീസ് മോർച്ചറിയിലുള്ള ആനിമോളുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾക്ക് സാമൂഹിക പ്രവർത്തകൻ സലാം പാപ്പിനിശ്ശേരി നേതൃത്വം നൽകുകയായിരുന്നു. മൃതദേഹം ഇന്ന് രാത്രിയോടെയായിരിക്കും നാട്ടിലേക്ക് എത്തിക്കുക. ഷാർജയിൽ നിന്ന് എയർ അറേബ്യ വിമാനത്തിൽ രാത്രി പത്തിരുപതിന് തിരുവനന്തപുരത്ത് എത്തിക്കും.